തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ വളരാടുകുന്ന് നഗറിൽ അംബേദ്ക്കർ ഗ്രാമം പദ്ധതിയുടെ പ്രവർത്തനോദ്ഘാടനം നടത്തി. A P Anilkumar M L A ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന പട്ടികജാതി വികസന വകുപ്പിന്റെ ഒരു കോടി രൂപ ചെലവിൽ നഗറിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതാണ് പദ്ധതി.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ പതിനേഴാം വാർഡിൽ ഉൾപ്പെട്ട വളരാട്ടുകുന്ന് നഗറിലാണ് ഒരു കോടി രൂപയുടെ വികസന പ്രവർത്തികൾക്ക് തുടക്കം കുറിച്ചത്. സംരക്ഷണ ഭിത്തി നിർമ്മാണം, കമ്മ്യൂണിറ്റി സെന്ററോടുകൂടിയ അങ്കണവാടി കെട്ടിടം, റോഡ് ഫുട്പാത്ത് നിർമ്മാണം, കിണർ നവീകരണം, വീടുകളുടെ അറ്റകുറ്റപ്പണി, ശുചിമുറി നവീകരണം, സോളാർ ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കൽ, തെരുവ് വിളക്കുകൾ സ്ഥാപിക്കൽ എന്നിങ്ങനെ ഒരു കോടി രൂപയുടെ പദ്ധതികളാണ് അംബേദ്കർ ഗ്രാമത്തിൽ ഉൾപ്പെടുക. ജില്ലാ നിർമ്മിതി കേന്ദ്രത്തിനാണ് നിർമ്മാണ ചുമതല. പദ്ധതിയുടെ പ്രവൃത്തി ഉദ്ഘാടനം A P Anilkumar M L A നിർവഹിച്ചു.
പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട വീടുകൾക്കിടയിലൂടെ പോകുന്ന റോഡുകൾ, അതുപോലെ കിണർ മെയിൻ്റനൻസ്, അതുപോലെ വീടുകളുടെ മെയിൻ്റനൻസ്, അതുപോലെ നമുക്ക് ഒരു ടോയ്ലറ്റ് നിർമ്മാണം, ഇങ്ങനെ തുടങ്ങി അഞ്ചാറ് ഐറ്റംസാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പദ്ധതി പൂർത്തീകരിക്കുന്നതോടുകൂടി നമ്മുടെ പ്രദേശത്ത് ഈ വീടുകളിൽ ഒക്കെ പരമാവധി ഭൗതിക സാഹചര്യ അടിസ്ഥാന സൗകര്യം നമുക്ക് നല്ല രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് vice president K K Surendran, T A Jaleel, M Latheef, P T Jyothi, Kalathil Kunjappu Haji, P M Majeed, Muhammad Abdul Muneer Kurikkal, N K Nasar, Neeliyottil Rajani, O T Muneera, Salim Bapputty, P Salahuddin, K V Suresh Babu, Nirmithi കേന്ദ്രം ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.